കണ്ണൂരിൽ നിന്നും കാറിൽ വിൽപ്പനയ്ക്കെത്തിച്ച 27 ഗ്രാം MDMA ആണ് കോഴിക്കോട് സിറ്റി ഡാൻസാഫും ടൗൺ പോലീസും ചേർന്ന് പിടികൂടിയത്. കോഴിക്കോട് സിറ്റി ഡാൻസാഫിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കണ്ണൂർ എളയാവൂർ സ്വദേശി അമർ, കതിരൂർ സ്വദേശിനി ആതിര, പയ്യന്നൂർ സ്വദേശിനി വൈഷ്ണവി, കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി വാഹിദ് എന്നിവരാണ് അറസ്റ്റിലായത്. ബീച്ച് റോഡിൽ ആകാശവാണിക്ക് സമീപത്ത് വെച്ചാണ് കാറിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്. പ്രതികളിൽ ഒരാളായ അമർ ഇലക്ട്രോണിക്സ് കമ്പനിയിലെ കോഴിക്കോട്, കുറ്റ്യാടി, കണ്ണൂർ എന്നീ ശാഖയിൽ മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് ലഹരി കച്ചവടത്തിലേക്ക് മാറിയത്. സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ നഗരത്തിലെ മാളുകൾ, ടറഫുകൾ, ബീച്ചുകൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ, മറ്റു പൊതുസ്ഥലങ്ങൾ എന്നിവ ഡാൻസാഫ് സംഘത്തിന്റെ പ്രത്യേക നിരീക്ഷണത്തിലാണ്. Mathrubhumi News, Kozhikode.